ഇയാൾ പ്രധാനമന്ത്രിയോടൊപ്പം നിന്നുള്ള ഫോട്ടോ കണ്ടപ്പോൾ ഇയാൾ ഇന്ത്യ വിൽക്കും എന്ന് ഞാൻ ബി ജെ പി നേതൃത്വത്തെ ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പറ്റിക്കപ്പെടാൻ മലയാളിയുടെ ജീവിതം ഇനിയും ബാക്കി.
ഇനിയും ബാക്കി.
തട്ടിപ്പുകാരനാണെന്ന് an radhakrishnan പറയാൻ പറ്റും. an radhakrishnan ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചല്ലോ, ചോദിക്കുന്ന ചോദ്യത്തിന് അതിന് മറുപടിയില്ല.
ഇല്ല. ഉം.
ഒരു ഒരു കാര്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. ആദ്യം ആദ്യം അദ്ദേഹം എന്താണ് പറയുന്നത്? ഞങ്ങൾ ഞങ്ങൾ ഒരു എൻ ജി ഒ ആണ്, ഞങ്ങൾ പണം വാങ്ങിയിട്ടില്ല, ഞങ്ങൾ ഇതിൻ്റെ ഇരയാണ്, പണം വാങ്ങിയില്ല പിന്നെ എന്തിനാണ് ചെക്ക് കൊടുത്ത് പണം തിരിച്ചു കൊടുത്തത്? അപ്പോൾ പറയുന്നതിനൊന്നും ഒരു വ്യക്തതയില്ല.
ലോജിക്കില്ല. ഉം.
എനിക്ക് തോന്നുന്നു an രാധാകൃഷ്ണൻ്റെ ഇതിലുള്ള റോളിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നാണ്. ഈ പറയുന്ന ananthu krishnan എന്ന ആളെക്കുറിച്ച് ബി ജെ പിക്കാർ തന്നെ ബി ജെ പി നേതൃത്വത്തോട് കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തി ജെ പ്രമീളാദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു വനിതാ നേതാവിൻ്റെ പി എ ആയിട്ടാണ് ഇയാൾ ആക്ട് ചെയ്തിരുന്നത്. ഗീതാകുമാരി എന്ന് പറയുന്ന ബി ജെ പിക്കാരി ഇന്നലെ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു, ഇയാൾ പ്രധാനമന്ത്രിയോടൊപ്പം നിന്നുള്ള ഫോട്ടോ കണ്ടപ്പോൾ ഇയാൾ ഇന്ത്യ വിൽക്കും എന്ന് ഞാൻ ബി ജെ പി നേതൃത്വത്തെ ബോധിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി നേതൃത്വം എന്ന് പറഞ്ഞാൽ ഈ an രാധാകൃഷ്ണനും അറിയാം, ആര് ഈ അനന്തു, എന്താ ഉള്ളവർ ananthu krishnan തട്ടിപ്പുകാരനാണെന്ന് an radhakrishnan പറയാം.
അനന്തകൃഷ്ണൻ. ഉം.
an radhakrishnan ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചല്ലോ, ചോദിക്കുന്ന ചോദ്യത്തിന് അതിന് മറുപടിയില്ല.
ഇല്ല. ഉം.
ഒരു ഒരു കാര്യത്തിന് അദ്ദേഹം മറുപടി പറയുന്നില്ല. ആദ്യം ആദ്യം അദ്ദേഹം എന്താണ് പറയുന്നത്? ഞങ്ങൾ ഞങ്ങൾ ഒരു എൻ ജി ഒ ആണ്, ഞങ്ങൾ പണം വാങ്ങിയിട്ടില്ല, ഞങ്ങൾ ഇതിൻ്റെ ഇരയാണ്, പണം വാങ്ങിയില്ല പിന്നെ എന്തിനാണ് ചെക്ക് കൊടുത്ത് പണം തിരിച്ചു കൊടുത്തത്? അപ്പോൾ പറയുന്നതിനൊന്നും ഒരു വ്യക്തതയില്ല.
ലോജിക്കില്ല. ഉം.
എനിക്ക് തോന്നുന്നു an രാധാകൃഷ്ണൻ്റെ ഇതിലുള്ള റോളിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം വേണമെന്നാണ്. കാരണം ഈ ഗീതാകുമാരി പറയുന്നത് ആർ എസ് എസിന് അവർ കത്തെഴുതിയെന്നാണ് പറയുന്നത്. ആർ എസ് എസ് നേതൃത്വത്തിന് ബി ജെ പിക്കാർ ശ്രദ്ധിക്കുന്നില്ല, എന്നാൽ ആർ എസ് എസ്കാരും ശ്രദ്ധി ആർ എസ് അവർ ശ്രദ്ധിച്ചിട്ടില്ല. അതായത് ഇതെന്തോ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, മോദിയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ പ്രചരിപ്പിക്കുന്നു, ഇങ്ങനെയാണ് അയാൾ ആളുകളെ പറ്റിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിൽ സാധാരണക്കാർ ഇതിൽ പെട്ടുപോകുന്നു പോട്ടെ, കാരണം മലയാളികൾക്ക് ഇങ്ങനെ പറ്റിക്കപ്പെട്ടതിൻ്റെ വലിയൊരു ട്രാക്ക് റെക്കോർഡുണ്ട്. ആട് തേക്ക് മഞ്ചി മുതൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷേ ഒരു ചെറുബാല്യക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ പരിണിതപ്രജ്ഞരായ രാഷ്ട്രീയക്കാരെ പറ്റിക്കാൻ പറ്റും. ഇന്നലെ രാത്രി എന്നെ ഒരാൾ വിളിക്കുകയാണ്, കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഈ ഇയാൾ അറസ്റ്റിലായിട്ടും ഈ തട്ടിപ്പിൻ്റെ മുഴുവൻ പരാതികളുടെ എണ്ണം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പരാതി കണ്ണൂരിൽ നിന്നുണ്ട്.
അതാ.
ഈ പരാതി പ്രളയമുണ്ടായിട്ടും ഇതിൻ്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പുറത്തു വന്നിട്ടും അദ്ദേഹം ചോദിക്കുകയാണ്, അദ്ദേഹത്തെ അവിശ്വസിക്കേണ്ടതുണ്ടോ? അത് ആരോ രാഷ്ട്രീയമായി പ്രതികാരം ചെയ്തതല്ലേ, രാഷ്ട്രീയമായ ഒരു പൊളിറ്റിക്കൽ വെൻഡേറ്റയല്ലേ അത്? ഇവിടെ ഞങ്ങൾ എത്ര പേർക്ക് ലാപ്ടോപ്പും സ്കൂട്ടറും കൊടുത്തു കഴിഞ്ഞു, ആ ഇനി ഇനി എത്ര പേർ കാത്തിരിക്കുന്നു, അപ്പോൾ നമ്മളൊക്കെ പരാതി കൊടുക്കേണ്ടതുണ്ടോ?
കൊടുത്തു. ആ.
അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രവർത്തനം വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ജനപ്രതിനിധികൾ, ജനപ്രതിനിധികളായ രാഷ്ട്രീയക്കാർ, ഇവരൊക്കെ ഇത് ഇവരൊക്കെ എത്രമാത്രം നെയ്വാണ്, എത്രമാത്രം എന്താ വൾണറബിളാണ്. ഞാൻ അതാണ്, ഒരു ക്രിമിനൽ വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റിക്കാൻ പറ്റുന്ന അത്ര വൾണറബിളാണ് ഇവരെ എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ വലിയ തോതിൽ കോർപ്പറേറ്റ് കേസുകളൊക്കെ ബാധിക്കുന്ന ഒരു അഭിഭാഷകൻ കൂടിയാണ് Mathew Kuzhalnadan M L A. Mathew Kuzhalnadan M L എയും ഡീൻ കുര്യാക്കോസും പങ്കെടുത്തൊരു പരിപാടി മൂവാറ്റുപുഴ നടന്നിരുന്നു. ആ പരിപാടിയെക്കുറിച്ച് ഡി വൈ എഫ് ഐയുടെ മൂവാറ്റുപുഴ ഏരിയ കമ്മിറ്റി അന്ന് തന്നെ ഫ്ലാഗ് ചെയ്തു, ഇയാൾ തട്ടിപ്പുകാരനാണ്, ഇത് ഇത് മോശമാണ് ജനപ്രതിനിധികൾ പങ്കെടുക്കുന്നുള്ളത്. അതായത് കോർപ്പറേറ്റ് ലോയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന മാത്യു കുഴൽനാടന് പോലും ഈ തട്ടിപ്പ് മനസ്സിലായിട്ടില്ല. നമ്മൾ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കണം. കോർപ്പറേറ്റ് ലോയൊക്കെ കോടതിയിൽ വാദിക്കുന്ന, സുപ്രീം കോടതിയിൽ വാദിക്കുന്ന ആളാണ് മാത്യു കുഴൽനാടൻ. അയാൾക്ക് പോലും അത് മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ സാധാരണക്കാരെ കുറ്റപ്പെടുത്തിയൊരു കാര്യമുണ്ടോ? അപ്പോൾ പറ്റിക്കപ്പെടാൻ മലയാളിയുടെ ജീവിതം ഇനിയും ബാക്കി.
ഇനിയും ബാക്കി.